ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ-കണ്ണൂർ unreserved express തീവണ്ടിക്ക് ബി ജെ പി പ്രവർത്തകർ സ്വീകരണം നൽകി. കൗൺസിലർമാരായ ഇ പി നന്ദകുമാർ, കെ പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ, നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ.
ഏഹ് ഷൊർണൂർ മുതലുള്ള മലബാർ മേഖലയിലുള്ള യാത്രക്കാരുടെ ആ, പരിഹാരം, ആ, അവരുടെ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് തീർന്നിരിക്കുന്നു. ഇത് പുതിയ പുതിയ ട്രെയിനുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്നാണ് ഏഹ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് അറിയാൻ പോകുന്നത്. ആ, വരും ദിവസങ്ങളിൽ നമ്മുടെ ഷൊർണൂരിലെ റെയിൽവേ സ്റ്റേഷന്റെ ആ, ഉദ്ഘാടനം വരുന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും ഷൊർണൂരിൽ ആ, റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വലിയ ഒരു വികസനത്തിന്റെ പന്താവിലേക്ക് ഷൊർണൂരിനെ മാറ്റാൻ റെയിൽവേക്ക് സാധിച്ചിരിക്കുന്നു.
പുതിയ തീവണ്ടി യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് യാത്രക്കാരും പറഞ്ഞു.
അല്ല, ഈ ട്രെയിൻ ഉണ്ടായാൽ ധാരാളം ആളുകൾക്ക്, മലബാർ മേഖലകൾക്ക് യാത്ര ചെയ്യുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി ഇത് ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടായാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രവർത്തിക്കാം.
യാത്രക്ലേശം, ഇവിടുന്ന് പോകുന്ന, ഈ സമയത്ത് ഇവിടുന്ന് പോകുന്ന ഏഹ്, ട്രെയിൻ ഏഹ്, പനവേൽ വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് ആണ്. ഇതിൽ ജനറൽ കമ്പാർട്ട്മെന്റ് വളരെ കുറവാണ്. മുന്നിൽ കോച്ചും പിന്നിൽ കോച്ചും മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ റിസർവേഷൻ കോച്ചുകളാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഈ വണ്ടി ഇവിടുന്ന് പോകുന്നതുകൊണ്ട് ഒരുപാട് സാധാരണക്കാരുടെ ക്ലേശം ഇതിൽ നമുക്ക് ഏഹ്, കൈകാര്യം ചെയ്യാനും അത് അവർക്കത് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ യാത്ര ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് വളരെയധികം ബോധ്യമായിട്ടുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.